ഹേ പ്രഭു, ഈ സിഗ്നലുകൾക്ക് ക്യാ ഹുവാ? ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ അഞ്ച് സിഗ്നലുകളാണ് ഉണ്ടായിരുന്നത്. കോട്ടപ്പുറം ഗൗരീശങ്കർ junction, Padakulam CI office junction, Chanthappura എന്നിവിടങ്ങളിലായിരുന്നു സിഗ്നലുകൾ. പൊതുമരാമത്തിന്റെ കീഴിലായിരുന്നപ്പോഴും പിന്നീട് NHAI ഏറ്റെടുത്തപ്പോഴും അഞ്ച് സിഗ്നൽ ജംഗ്ഷനുകളാണ് ഉണ്ടായിരുന്നത്. നഗരത്തിന്റെ ഹൃദയഭാഗമാണ് CI office junction. ആശുപത്രി, സ്കൂൾ, കോടതി, സിവിൽ സ്റ്റേഷൻ, ക്ഷേത്രം തുടങ്ങി എല്ലാം CI office സിഗ്നലിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. നിരവധി പേരുടെ ജീവനുകളാണ് കോട്ടപ്പുറം ചന്തപ്പുര ബൈപ്പാസ് കവർന്നിട്ടുള്ളത്. ഇതിനെ തുടർന്ന് 10 വർഷത്തിലധികമായി എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടി കർമ്മസമിതി സമരമുഖത്തുണ്ട്. ദേശീയപാത 66-ന്റെ വികസനം വന്നതോടെ മറ്റുള്ള സിഗ്നൽ ജംഗ്ഷനിലെല്ലാം പരിഹാരം കണ്ടെത്തിയെങ്കിലും CI office signal junction അടച്ചുകെട്ടാനാണ് തീരുമാനമായത്. അതോടെ കർമ്മസമിതി രണ്ടാം ഘട്ട സമരവും ആരംഭിച്ചു. സമരത്തിന്റെ രൂപവും ഭാവവും മാറുമെന്ന പ്രതീതി വന്നതോടെ ജനപ്രതിനിധികളും മറ്റും ഇടപെടാൻ തുടങ്ങി. നഗരസഭയിലെ മൂന്ന് വാർഡുകളിലെയും എറിയാട് പഞ്ചായത്തിലെ നാല് വാർഡുകളിലെയും ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് വഴിയടയ്ക്കുന്നതോടെ നിഷേധിക്കുന്നത്. അഞ്ച് സിഗ്നലുകളുണ്ടായിരുന്ന കോട്ടപ്പുറം ചന്തപ്പുര ബൈപ്പാസിൽ CI office സിഗ്നലിനെ മാത്രം ഒഴിവാക്കിയതെന്ത്? സർക്കാർ രേഖകളിൽ ബൈപ്പാസിൽ എത്ര സിഗ്നലുകളുണ്ട് എന്ന ചോദ്യങ്ങളാണ് ജനം ചോദിക്കുന്നത്. പ്രാദേശിക ഭരണകൂടവും ജനപ്രതിനിധികളും ശരിയാംവണ്ണം ഇടപെട്ടിരുന്നെങ്കിൽ, കോട്ടപ്പുറം ചന്തപ്പുര ബൈപ്പാസ് മുഴുവൻ മേൽപ്പാലം നിർമ്മിച്ചിരുന്നെങ്കിൽ നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്നാണ് ജനങ്ങളുടെ വിലയിരുത്തൽ.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.